ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗം ആണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ ആനയുടെ ജഡം ഈ ശ്രീകോവിലിന്റെ ഉള്ളിലാണ്. അല്ലെങ്കിൽ എൺപത്തിയൊന്ന് ടൺ ഭാരമുള്ളതാണ്, ഒറ്റക്കല്ലിൽ തീർത്തതാണ്. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ തഞ്ചാവൂരാണ്. തഞ്ചാവൂർ പെരിയ കോവിലിന്റെ മുമ്പിലാണ്. അതായത് പതിനൊന്നാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ ഒന്നാമൻ പണി കഴിപ്പിച്ചതാണ് ഈ തഞ്ചാവൂർ പെരിയ കോവിൽ. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ എ ഡി ആയിരത്തി പത്തിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പത്ത് വന്നപ്പോൾ ആയിരം കൊല്ലം പിന്നിട്ട ക്ഷേത്രമാണിത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ട്, ആദ്യത്തെ മതിൽക്കെട്ട് ക്ഷേത്ര ഗോപുരത്തിന്റെ മുൻപിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചാനലിൽ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളുമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ തഞ്ചാവൂർ കോവിലിന്റെ ഏറ്റവും പുറത്തുള്ള മതിൽക്കെട്ടിന്റെ അതുപോലെ ഗോപുരത്തിന്റെ മുമ്പിലാണ്. ഇതാണ് ശരിക്കും പ്രധാന എൻട്രൻസ് വരുന്നത്. ഈ എൻട്രൻസ് നമ്മുടെ തഞ്ചാവൂർ പെരിയ കോവിൽ നിർമ്മിച്ചതിന് ശേഷം നിർമ്മിച്ചാണ്. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് തഞ്ചാവൂർ പെരിയ കോവിൽ നിർമ്മിച്ചത്. ഈ മതിൽക്കെട്ടും അതുപോലെ ഈ ക്ഷേത്ര ഗോപുരം, ആദ്യത്തെ ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. പതിനാറാം നൂറ്റാണ്ടിൽ നമ്മുടെ തഞ്ചാവൂർ ഭരിച്ചിരുന്നത് മറാത്ത രാജാക്കന്മാരാണ് ഈ ക്ഷേത്ര ഗോപുരം കെട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ എൻട്രൻസ് ഫീസൊന്നും ഇവർ വാങ്ങുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് പ്രത്യേക ചാർജുകളൊന്നുമില്ല. അപ്പം ആദ്യം തന്നെ മറാത്ത രാജാക്കന്മാർ പതിനൊന്നാം നൂറ്റാണ്ടിൽ തഞ്ചാവൂർ പെരിയകോവിൽ നിർമ്മിച്ചെങ്കിലും പതിനാറാം നൂറ്റാണ്ടിൽ ചെയ്തിരിക്കുന്നത് കവാടാണിത്. ശേഷം നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് രണ്ടാമത്തെ ഗോപുരനട ഏകദേശം തൊണ്ണൂറടി പൊക്കാണ് ഈ ഗോപുരനടയ്ക്കുള്ളത്. അപ്പോൾ ഈ ഗോപുരനടേൻ്റെ പേര് തന്നെ കേരളാന്തക ഗോപുരനട എന്നാണ്. കേരളാന്തകം കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ഈ എൻ്റെ പുറകിൽ കാണുന്ന ആ ഗോപുര നടയും പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഗോപുരമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം പണിതതിന് ശേഷം ചോള രാജാവ് ഈ നാട്ടുരാജ്യങ്ങളെ പല രാജാക്കന്മാരെയും ക്ഷേത്രം കാണാൻ വേണ്ടി ക്ഷണിച്ചിരുന്നു. അപ്പോൾ ക്ഷണിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ രാജാവ്, അദ്ദേഹം കേരളം ഭരിച്ചിരുന്നത് ഭാസ്കര രവിവർമ്മയായിരുന്നു. അപ്പോൾ ഭാസ്കര രവിവർമ്മയെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തിന് അസൂയ കൊണ്ട് ക്ഷണിക്കാൻ വന്നയാളെ തടവിലാക്കി തടവിലാക്കി അപ്പോൾ തടവിലാക്കിയപ്പോൾ നമ്മുടെ രാജരാജ ചോളനും നമ്മുടെ ഭാസ്കര രവിവർമ്മയും തമ്മിൽ യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിൽ ഭാസ്കര രവിവർമ്മയെ രാജരാജ ചോളൻ തോൽപ്പിച്ചു. അങ്ങനെ കേരളത്തെ തോൽപ്പിച്ചു എന്നാണ് ഐതിഹ്യം വരുന്നത്. അപ്പം അതിനുവേണ്ടി ആ അതിൽ രാജരാജ ചോളൻ വിജയിച്ചതിൽ അതിൽ സന്തോഷം കൊണ്ട് കെട്ടിയതാണ് ഈ ഒരു ഗോപുരനട. അതുകൊണ്ടാണ് ഇതിന് പേര് കേരളാന്തക ഗോപുരം. പിന്നീട് ശേഷം രാജരാജ ചോളന് കേരളാന്തക രാജ എന്നും കൂടി ഒരു പേര് വന്നു. അപ്പം ഈ ഒരു കൽത്തൂണ്, നമ്മൾ ഈ മുൻപിൽ കാണുന്ന ഈ ഒരു കൽത്തൂണ് ഏകദേശം നാൽപ്പത് അടി ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള തിക്ക്, അതായത് ഉള്ളിലേക്കുള്ള തിക്നെസ് എന്ന് പറയുന്നത് പത്തടിയോളം ഉള്ളിലേക്ക് തിങ്ങി നിൽക്കുന്നുണ്ട്. ഒറ്റ കല്ലിലാണ് ഈ നാൽപ്പതടി ഹൈറ്റിൽ. അന്നത്തെ കാലത്ത് സിമെന്റോ അല്ലെങ്കിൽ ചുണ്ണാമ്പ് മിശ്രിതങ്ങളോ അങ്ങനെയൊന്നുമില്ല. എങ്കിലും ഇത് അടുക്കി ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇതിൻ്റെ ഓരോ നിർമ്മിതികളും. അപ്പം നമ്മൾ രണ്ടാമത്തെ, അതായത് കേരളാന്തക കവാടം കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. കേരളാന്തക ഗോപുരം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ പിന്നെയാണ് നമ്മുടെ യഥാർത്ഥ തഞ്ചാവൂർ പെരിയ കോവിലിൻ്റെ ആദ്യത്തെ അതായത് പതിനൊന്നാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരം വരുന്നത്. അപ്പം ഈ ഗോപുരത്തിന്റെ രണ്ട് സൈഡിലും ആ ആ ക്ഷേത്രത്തിന്റെ ചുറ്റോട് ചുറ്റും നന്ദി വിഗ്രഹങ്ങളുണ്ട്. ആയിരത്തി എട്ട് നന്ദി വിഗ്രഹങ്ങളുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രം കൂടിയാണ്. മറ്റൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, നമ്മുടെ തഞ്ചാവൂർ പെരിയ കോവിൽ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലാണ്. അപ്പോൾ നമ്മൾ നടന്നു വന്ന്, അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ പോകുന്നുള്ളൂ. കാഴ്ചകൾ മുഴുവനായിട്ട് ഞാൻ കാണിക്കാം. തഞ്ചാവൂർ പെരിയ കോവിലിൻ്റെ രണ്ട് ഭാഗത്തും, അതായത് പ്രധാന ഗോപുരത്തിന്റെ രണ്ട് ഭാഗത്തും ആയിട്ട് ദ്വാരപാലകർ നിൽക്കുന്നുണ്ട്. ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ ഒരു അതി പിന്നെ ക്രൂരനായ ഒരു ആനയെ വിഴുങ്ങുന്ന പാമ്പ്, പാമ്പിനെ ചവിട്ടി തോൽപ്പിക്കുന്ന ദ്വാരപാലകനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ഉള്ളിലെ മഹാമൂർത്തിയായ ശിവന്റെ കാവൽക്കാരായിട്ടാണ് പുറത്ത്. അപ്പോൾ ഉള്ളിൽ എത്രത്തോളം എന്താണ് പറയുക, എത്രത്തോളം ശക്തിയുള്ള രൂപമാണ് അല്ലെങ്കിൽ എത്രത്തോളം ശക്തിയുള്ള ദേവനാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാജാവ് ഇങ്ങനെ ഇതിൻ്റെ ഏറ്റവും മുമ്പിൽ പണി കൽപ്പി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ വീണ്ടും ഉള്ളിലേക്ക് പോവാണ്. ഇനിയാണ് പ്രധാന ഗോപുര നടയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പ്രധാന ഗോപുര നട കടന്നിങ്ങോട്ട് വരുമ്പോഴാണ് ശ്രീകോവിലിൻ്റെ മുമ്പിലായിട്ട് ഒരു നമ്മുടെ നന്ദി, അതായത് ഇന്ത്യയിലെ വലിപ്പത്തിൽ രണ്ടാമത്തെ നന്ദി എന്നാണ് പറയുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് ടണ്ണാണ് ഈ നന്ദിയുടെ ഭാരം. ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ വലിയൊരു വിഗ്രഹമാണ്. ഇരുപത്തി അഞ്ച് ടൺ ഭാരവും പന്ത്രണ്ടടി ഹൈറ്റുമാണ് ഇതിനുള്ളത്. അപ്പം ഇത് ഏകദേശം ആദ്യം നമ്മുടെ രാജരാജ ചോളൻ ഈ ക്ഷേത്രത്തിന് വേണ്ടി സ്ഥാപിച്ച നന്ദി അല്ല ഇത്. പതിനാറാം നൂറ്റാണ്ടിൽ വിജയ സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ ക്ഷേത്രം സന്ദർശിക്കുന്നതിനിടയിൽ ഇത്രയും വലിയ, കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ക്ഷേത്രത്തിന് ഇത്രയും ചെറിയ നന്ദിയാണല്ലോ എന്നുള്ളൊരു ഇതിൽ അവർ പതിനാറാം നൂറ്റാണ്ടിലാണ്, പതിനൊന്നാം നൂറ്റാണ്ടിൽ ക്ഷേത്രം സ്ഥാപിച്ചെങ്കിലും നിർമ്മിച്ചെങ്കിലും പതിനാറാം നൂറ്റാണ്ടിലാണ് ഇങ്ങനെയൊരു നന്ദി, അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിപ്പത്തിൽ രണ്ടാമതുള്ള പന്ത്രണ്ട് അടി ഹൈറ്റും ഇരുപത്തിയഞ്ച് ടൺ ഭാരവുമുള്ള ഒറ്റ കല്ലിൽ തീർത്ത ഈ നന്ദി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നന്ദി നമുക്ക് ആദ്യം തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഈ നന്ദിയുടെ ഇത്രയും വലിപ്പമുള്ള ഇവിടെ ഒരു രൂപം അല്ലെങ്കിൽ ഒരു ശില്പം വെച്ചിരിക്കുന്നതിന് മേലത്തെയുള്ള മണ്ഡപം, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലുള്ള ചിത്ര പണികളാണ്. കാരണം ഓരോ ചിത്രങ്ങൾ അതിൽ വരച്ചു വെച്ചിരിക്കുന്നതിന് ചായങ്ങൾ പൂശിയിരിക്കുന്നത് നമ്മുടെ ചെമ്പരത്തി, നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടുപുറത്തുള്ള ചെമ്പരത്തിയുടെ നമ്മളിപ്പോൾ ഉരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കുറച്ച് കാലത്തിന് ശേഷം ഒന്ന് ഉണങ്ങിപ്പോകുമ്പോൾ നമുക്കൊരു ബ്ലൂ കളർ, ഒരു നീല കളർ കാണാൻ പറ്റും. അപ്പോൾ ആ ഈ ഇതിൻ്റെ മേലെ കാണുന്ന നീല കളറൊക്കെ ആ ചെമ്പരത്തി പൂവിൽ നിന്നാണ് എടുത്തിട്ടുള്ളതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ശേഷം നന്ദീനെ തൊഴുതിട്ട് നമ്മൾ ശ്രീകോവിലേക്കുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ ഇത്രയും വലിയൊരു നന്ദി ഇവിടെ ഉണ്ടെങ്കിലും നമ്മുടെ രാജരാജ ചോളൻ സ്ഥാപിച്ചിരിക്കുന്ന നന്ദി തൊട്ടപ്പുറം, അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ശ്രീകോവിലിലേക്ക് പോവാം. അവിടെ നമുക്ക് ദർശനത്തിന് വേണ്ടി പോവാം കേട്ടോ.
അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടമുള്ള നിർമ്മിതികൾ തന്നെയാണ്. മൊത്തം കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളും അതുപോലെ ഈ ക്ഷേത്രം തന്നെ കരിങ്കല്ലിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂടെ തന്നെ വന്നോളൂ കേട്ടോ. നമ്മൾ ക്ഷേത്രപ്പടവുകൾ കയറി വരുമ്പോൾ തന്നെ തൊട്ടിപ്പുറ ഗണപതി, അതുപോലെ തന്നെ ദേവിയുടെ പ്രതിഷ്ഠയാണ്. അതിൻ്റെ തൊട്ടപ്പുറം നമ്മൾ ഒന്നാം കവാടത്തിൽ കണ്ടതുപോലെ, ഒന്നാം ഗോപുരത്തിൽ കണ്ടതുപോലെ രണ്ട് വശങ്ങളിലായിട്ടും രണ്ട് വലിയ ദ്വാരപാലകരുടെ ബിംബങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഏറ്റവും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗം ആണ് ഇവിടെ ഉള്ളത്. അതായത് പതിനെട്ടടിയാണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം, കാഴ്ചകളിലേക്ക് വന്നോളൂ. അപ്പം നമ്മൾ ശ്രീകോവിലിൻ്റെ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് ഈ വഴിയാണ് ഇറങ്ങി വരുന്നത്. കാരണം എൻ്റെ തൊട്ട് ബേക്കിൽ കാണുന്നതാണ് ശ്രീകോവിൽ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് അതിൻ്റെ വിഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് സാധാരണ അറിയുന്ന പോലെ ഒരു ക്ഷേത്രങ്ങളിലും അലൗഡ് അല്ല, അതുപോലെ തന്നെ ഇവിടെയും അലൗഡ് അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും വലിയ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് പതിനെട്ടടി ഹൈറ്റാണുള്ളത്. അത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതായത് അടിഭാഗം ബ്രഹ്മാവ്, നടുഭാഗം വിഷ്ണു, ഏറ്റവും മേലെ ശിവം. അതിൻ്റെ ഏറ്റവും മേലത്തെ ഭാഗം മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ജനനം, ജീവിതം, മരണം എന്നിങ്ങനെ മൂന്നായിട്ടാണ് ഏറ്റവും മേലത്തെ, അതായത് ശിവഭാഗവും തിരിച്ചിട്ടുള്ളത്. ശേഷം അഞ്ച് തലയുള്ള പാമ്പുകൾ അതിൻ്റെ മേലെ നിൽക്കുന്നത് പോലെയാണ് അതിൻ്റെ വിഗ്രഹം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പം അഞ്ച് പാമ്പുകൾ അല്ലെങ്കിൽ അഞ്ച് തലയുള്ള സർപ്പങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പഞ്ചഭൂതങ്ങൾ, അഞ്ച് ഭൂതങ്ങൾ, വായു തുടങ്ങി വായു, ജലം, അഗ്നി, ഭൂമി തുടങ്ങിയ അഞ്ച് ഭൂതങ്ങളെയാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നാണ് വിശ്വാസം. ശേഷം നമ്മളിങ്ങനെ ക്ഷേത്രത്തിലെ ചുറ്റി ഇങ്ങനെ വരികയാണ്. ഇതിലേറ്റവും വലിയ പ്രത്യേകത രാജരാജ ചോളൻ അല്ലെങ്കിൽ ചോള രാജവംശം നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ക്ഷേത്രം, ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ക്ഷേത്രമാണ് തഞ്ചാവൂർ പെരിയ കോവിൽ. പിന്നെ ഇതിൻ്റെ മതിൽക്കെട്ടുകളിൽ അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെയൊക്കെ ഭാഗങ്ങളിൽ ഒരുപാട് ലിപികളിൽ അല്ലെങ്കിൽ ഈ ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തമിഴ്, ഇപ്പോഴത്തെ ലിപിയല്ല, തമിഴിലെ പഴയ ലിപിയാണ് എന്നാണ് ഇവിടുന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചോള രാജാക്കന്മാർക്ക് ഇങ്ങനെയൊരു ക്ഷേത്രം നിർമ്മിക്കാൻ മനസ്സിലേക്കൊരു ആശയം വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കാഞ്ചീപുരത്തെ പല്ലവ രാജാക്കന്മാരുടെ വിവിധ തരത്തിലുള്ള നിർമ്മിതികൾ, ക്ഷേത്രങ്ങൾ കണ്ടപ്പോഴാണ് നമ്മളെ രാജരാജ ചോളന് നമുക്കും നമ്മുടെ തഞ്ചാവൂരും ഇങ്ങനെയൊരു ക്ഷേത്രം നിർമ്മിക്കാം എന്നുള്ളൊരു ആശയം മനസ്സിലേക്ക് വന്നത്. അങ്ങനെ ഏകദേശം നൂറുകണക്കിലധികം ആനകളും ആയിരക്കണക്കിലേറെ ആളുകളുടെയും വർഷങ്ങളുടെ പ്രയത്നമാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ തഞ്ചാവൂർ പെരിയ കോവിൽ എന്ന് പറയുന്നത്. നമ്മൾ പിന്നെ ആദ്യത്തെ ശ്രീകോവിൽ പടിക്കെട്ട് കടന്ന് അതിൻ്റെ ദർശനം കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ മറ്റൊരു ചെറിയൊരു പ്രതിഷ്ഠ കൂടെ ഇവിടെയുണ്ട്. അപ്പം അതെന്താണെന്ന് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടെ, അതായത് ശ്രീകോവിലിൻ്റെ തൊട്ടിപ്പുറം ഞാൻ പറഞ്ഞ ശ്രീ ചെറിയൊരു പ്രതിഷ്ഠ ഉണ്ടെന്ന് പറഞ്ഞാൽ, അപ്പം എന്തോ ദേവിയാണ്, അതിൻ്റെ പേരുകളോ കാര്യങ്ങളോ ഇവിടെ സൂചിപ്പിച്ചിട്ടില്ല. അപ്പം നമുക്ക് വീണ്ടും ഇതിൻ്റെ ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ തഞ്ചാവൂരിൻ്റെ പുറം കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് മുമ്പോട്ട് തന്നെ പോവാം. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊത്തം കരിങ്കല്ലിൽ തീർത്ത ഗോപുരമാണ്. പിന്നെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത, കാരണം തഞ്ചാവൂർ കോവിലിനെ പറ്റി എല്ലാവർക്കും പൊതുവായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്, ഈ ഇതിൻ്റെ ക്ഷേത്ര ഗോപുരം, ക്ഷേത്ര ഗോപുരത്തിൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. പക്ഷേ പതിക്കില്ല എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. സൂര്യൻ ഉദിക്കുന്ന സമയത്തും അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്ന ആ രണ്ട് സമയങ്ങളിൽ മാത്രമാണ് ഈ ഗോപുരത്തിൻ്റെ നിഴൽ നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ നിലത്ത് സ്പർശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നിർമ്മിതി തന്നെയാണ് അതിന് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇതിൻ്റെ നിഴൽ മൊത്തം ഇതിൻ്റെ നിർമ്മിതിയിൽ തന്നെയാണ് പതിക്കുന്നത്, ഭൂമിയിലേക്ക് പതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിന് ഭൂമിയിൽ നിഴൽ പതിക്കാത്ത ക്ഷേത്രം എന്നുകൂടെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ, അതായത് ശ്രീകോവിലിൻ്റെ നേരെ പുറകുവശത്തായിട്ട് മറ്റൊരു ഗോപുരം കൂടിയുണ്ട്, ഒരു പ്രതിഷ്ഠ കൂടിയുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ശ്രീകോവിലിൻ്റെ ബേക്കിലായിട്ടൊരു പ്രതിഷ്ഠയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ദർശനം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വിനായകർ, അതായത് നമ്മുടെ ഗണപതി ഭഗവാന്റെ രൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നൂറുകണക്കിന് ആനകളും ആയിരക്കണക്കിന് മനുഷ്യരായിരുന്നു ഈ ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നിർമ്മാണ സമയത്ത് ഒരു ആന ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു, മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനയുടെ ജഡം ഈ ശ്രീകോവിലിൻ്റെ അടിയിലാണ് മറവ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ മറവ് ചെയ്ത് അതിൻ്റെ മേലെ വിഗ്രഹ ആരാധന നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പിനും അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെയൊക്കെ ദോഷങ്ങളൊന്നും ഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു പ്രതിഷ്ഠ തന്നെ ചെയ്തിട്ട് പൂജിച്ചു വരുന്നതെന്നാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സിമിൻറ്റോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കുമ്മായങ്ങളുടെ കൂട്ടൊന്നും കണ്ടുപിടിക്കാത്ത കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം നിരവധി ഭൂകമ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിനുശേഷം നിരവധി യുദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിന് ഒരു തരത്തിലുള്ള കേടുപാടുകളോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ദോഷങ്ങളോ സംഭവിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ തഞ്ചാവൂർ പെരിയ കോവിലിൻ്റെ ഏറ്റവും വലിയ, അതായത് ശ്രീകോവിലിൻ്റെ മേലെയുള്ള ആ ഗോപുരത്തിൻ്റെ ഏറ്റവും മേലെ കാണുന്ന താഴേക്കൂടെന്ന് പറഞ്ഞാൽ എൺപത്തിയൊന്ന് ടൺ ഭാരമുള്ളതാണ്, ഒറ്റക്കല്ലിൽ തീർത്തതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ ഉണ്ടാവും ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് മുകളിൽ എത്തിച്ചതെന്ന്. അതിനെപ്പറ്റി പറഞ്ഞുതരാം. അതായത് ക്ഷേത്ര നിർമ്മാണ സമയത്ത് ഇതിന് വേണ്ട, അതായത് ഗോപുരത്തിന് നിർമ്മിക്കേണ്ട വേണ്ട കരിങ്കല്ലുകളൊക്കെ കൊണ്ടിട്ട് പിന്നെ മണ്ണിട്ട് നിറച്ചു, മണ്ണിട്ട് മൊത്തം ഫില്ല് ചെയ്തു. അങ്ങനെ പിന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ, അതായത് ഒരു ചെരിച്ചിട്ട്, അതായത് ഇത് ഉരുട്ടിക്കയറ്റാൻ പാകത്തിന്, അതായത് ഈ വലിയ കല്ല്, വലിയ പാറക്കല്ല്, താളിയക്കൂടത്തിനുള്ള പാറക്കല്ല് ഉരുട്ടിക്കയറ്റാനുള്ള ശ്രമത്തിനായിട്ട് ഇങ്ങനെ മണ്ണിട്ട് ചെരിച്ചു. അതായത് ഈ ഗോപുരത്തിൻ്റെ ടോപ്പിൽ നിന്നും ആറ് കിലോമീറ്റർ സ്ലോപ്പിലാണ്, അതായത് ആറ് കിലോമീറ്റർ ചെരുവിലേക്കാണ് ഈ മണ്ണിട്ടത്. അതിനുശേഷം ഈ വലിയ എൺപത്തി ഒന്ന് ടൺ, അതായത് പണി പൂർത്തിയായതിനു ശേഷം എൺപത്തി ഒന്ന് ടൺ ഭാരമുള്ള താളിയക്കുടത്തിന്, അപ്പോൾ എത്രത്തോളം വലിപ്പമുള്ള കല്ലാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ ആ കല്ല് ആനകളെയും മനുഷ്യരെയും വെച്ച് ഉരുട്ടിക്കയറ്റി ഉരുട്ടിക്കയറ്റി ആദ്യം ആദ്യം താളിയക്കുടം നിർമ്മിച്ചു. ശേഷം ഇതിൻ്റെ കൊത്തുപണികളോട് കൂടിയ ശ്രീകോവിൽ നിർമ്മിച്ചു. ശരിക്കും പറഞ്ഞാൽ മുകളിൽ നിന്നും താഴേക്കാണ് ഇതിൻ്റെ പണി പൂർത്തിയായിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീകോവിലിനേക്കാളും വലിയ പ്രതിഷ്ഠയാണ്. അതായത് ശിവലിംഗം ശ്രീകോവിലിനേക്കാളും വലുതായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം പ്രതിഷ്ഠ ചെയ്തു, അതിനുശേഷമാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പിന്നെ അതിനുശേഷം ഇതിൻ്റെ ഗോപുരങ്ങൾ പണിതു, അതുപോലെ തന്നെ നന്ദി പണിതു. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ പറയുകയാണെങ്കിൽ ശരിക്കും ഉള്ളിൽ നിന്നും പുറത്തേക്കാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുണ്ട്, അതൊക്കെ എൻ്റെ കൂടെ തന്നെ വന്നോളൂ കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം, വന്നോളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ നമ്മൾ ചുറ്റി വരുന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ തൊട്ട്, അതായത് ഇവിടെ ഒരു പാത്തി നമുക്ക് കാണാം. ഈ പാത്തിയുടെ നേരെ, കാരണം ശ്രീകോവിലിലെ ആ വലിയ ശിവലിംഗത്തെ, ഏറ്റവും വലിയ ശിവലിംഗത്തിലെ നിന്ന് വരുന്ന തീർത്ഥങ്ങൾ, അല്ലെങ്കിൽ അതിൽ അഭിഷേകം ചെയ്തു വരുന്ന തീർത്ഥങ്ങളൊക്കെ ഈ ചെറിയൊരു തീർത്ഥക്കുളം പോലെയുള്ള ഇതിലേക്ക് അന്ന് വന്ന് വീഴുന്നത്. അപ്പം മാത്രമല്ല, ഇതിൻ്റെ ചുറ്റും നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ചുടുകട്ടകളും അതുപോലെ തന്നെ പാറക്കല്ലുകളും വിരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇതിന് തഞ്ചാവൂർ പെരിയ കോവിൽ കാണാനായിട്ട് വരുന്നവർ മാക്സിമം ഒന്നല്ലെങ്കിൽ നല്ല നേരത്തെ വരിക, ഒരുപാട് മുൻപ് നേരത്തെ, അതായത് ഒരു പത്ത് മണിക്കൊക്കെ മുൻപ് ഇവിടെ എത്തുന്ന പോലെ തന്നെ വരിക, അല്ലെങ്കിൽ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി ആ ഒരു സമയത്ത് വരിക. അല്ലെങ്കിൽ നമുക്ക് നടക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ മാറ്റൊക്കെ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ കറങ്ങി പോകാൻ ഒരു മാറ്റൊക്കെ ഇവിടെ ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ തന്നെ മുൻപോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരു ഇവിടെ ഒരു മറ്റൊരു ശ്രീകോവിലുണ്ട്. അപ്പം ഇവിടെയാണ് നമ്മളിവിടെ നടക്കുന്ന സംഗീത കച്ചേരികൾ. ഇപ്പോൾ നമ്മുടെ ചെമ്പൈ സംഗീതോത്സവം പോലെ തഞ്ചാവൂർ സംഗീത കച്ചേരി ഒരുപാട് പെരുമയുള്ളതാണ്. അപ്പോൾ അതൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ ആ ഒരു സമയത്ത് മാത്രമായിരിക്കും തുറക്കുക, അല്ലെങ്കിൽ വിസിറ്റേഴ്സിനൊക്കെ ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളായിട്ട് ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ കൂടെ തന്നെ വന്നോളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വലത് ഭാഗത്ത്, അതായത് ക്ഷേത്രം ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇങ്ങനെ വലിയൊരു ഇടനാഴിയുണ്ട്. അത് ഒരുപാട് ദൂരമുള്ള ഇടനാഴിയാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ നവഗ്രഹങ്ങളെ ശിവലിംഗ രൂപത്തിൽ വെച്ച് ആരാധിക്കുന്ന ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും ശിവലിംഗ രൂപത്തിൽ ഇവിടെ പ്രതിഷ്ഠയായിട്ട് വെച്ച് വെച്ച് ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് ഇങ്ങനെ ഈ ഒരു ഇടനാഴിയുടെ ചുറ്റും ആ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ വീണ്ടും മുൻപോട്ട് നടക്കുകയാണ്. അപ്പോൾ അതിശക്തമായ വെയിലാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞാനിവിടെ എത്തിയിട്ടൊരു പതിനൊന്ന് മണി പതിനൊന്നര ആ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിശക്തമായ വെയിലാണ്. നമുക്ക് അതിൻ്റെ പുറത്തൂടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. പിന്നെ മാത്രമല്ല, ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു ക്ഷേത്രം കൂടെ എന്നൊരു ബഹുമതി കൂടെ തഞ്ചാവൂർ പെരിയകോവിലിനുണ്ട്. അപ്പം വീണ്ടും ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പോൾ കൂടെ തന്നെ വന്നോളൂ കേട്ടോ. ഞാനപ്പോൾ നിങ്ങളോട് തുടക്ക സമയത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെയുള്ള, അതായത് പന്ത്രണ്ടടി ഹൈറ്റും ഇരുപത്തിയഞ്ച് ടൺ ഭാരവുമുള്ള നന്ദികേശൻ്റെ ഇത് പതിനാറാം നൂറ്റാണ്ടിലായിരുന്നു സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി നടക്കുന്ന സമയത്ത് രാജരാജ ചോളൻ സ്ഥാപിച്ചിരുന്ന നന്ദിയുടെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് അതാണ് നിങ്ങളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് രാജരാജ ചോളൻ നിർമ്മിച്ച, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ അതേ പഴക്കം തന്നെ ഈ പിന്നെ നന്ദികേശൻ്റെ രൂപത്തിനും അല്ലെങ്കിൽ ഈ നന്ദികേശൻ്റെ പ്രതിമയ്ക്കും ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും അത് കേടുപാടുകളൊന്നും കൂടാതെ ഇപ്പോഴും ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരുവിധം എല്ലാ കാഴ്ചകളും തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ ക്ഷേത്രത്തെ പറ്റി ഒന്നും കൂടെ നമ്മൾ പറയുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു നിരന്ന പ്രദേശമായിരുന്നു. തഞ്ചാവൂർ പെരിയകോവിൽ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പാറക്കെട്ടുകളോ അല്ലെങ്കിൽ വലിയ കുന്നുകളോ ഒന്നുമുള്ള സ്ഥലങ്ങളല്ല. ഏകദേശം ഈ സ്ഥലത്ത് നിന്ന് തഞ്ചാവൂരിൽ നിന്ന് അറുപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ മാറി പുതുക്കോട്ട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പം പുതുക്കോട്ടയിൽ നിന്നും അവിടെ ഒരുപാട് പാറക്കെട്ടുകളുള്ള സ്ഥലമാണ്. അപ്പം അന്ന് മെഷീനറി ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ഇങ്ങനെ വലിയ പാറകളിൽ നിന്ന് അടുപ്പിച്ചടുപ്പിച്ച് തുളകൾ തുളയ്ക്കുമായിരുന്നു, കുഴികൾ, അത് ചെറിയ ചെറിയ പാറ തുറന്നിട്ട് കുഴികൾ കുത്തും. അപ്പോൾ ഈ പാറ പൊട്ടിച്ചിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ കുഴികളിലേക്ക് ശക്തമായ അല്ലെങ്കിൽ വലിയ മരത്തിൻ്റെ കമ്പുകൾ അടിച്ചു കയറ്റും, തടിക്കഷ്ണങ്ങൾ അടിച്ചു കയറ്റിയിട്ട് അത് നനയ്ക്കും. അപ്പം നനയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വികസിക്കുമ്പോൾ പാറയ്ക്ക് വിള്ളലുകൾ വരും. അങ്ങനെ വിണ്ട് ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ അല്ലെങ്കിൽ പാറയിൽ നിന്ന് അടർന്നു വീഴുന്ന കഷ്ണങ്ങൾ ഈ എഴുപത് കിലോമീറ്റർ അല്ലെങ്കിൽ അറുപത് കിലോമീറ്റർ ആനകളെ വെച്ചിട്ട് വലിച്ചുകൊണ്ട്, അപ്പോൾ ഈ പിന്നെ പാറ കഷ്ണങ്ങളുടെ അടിയിൽ എന്താണ് ഉരുണ്ട തടിക്കഷ്ണങ്ങൾ ഇട്ടിട്ട് വലിച്ചുകൊണ്ട് എത്തിച്ചിട്ടാണ് ഏകദേശം അറുപത് കിലോമീറ്റർ അപ്പുറമുള്ള പാറ കഷ്ണങ്ങൾ പുതുക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെ പാറ കഷ്ണങ്ങൾ ചേർത്ത് പതിനൊന്നാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് തഞ്ചാവൂർ പെരിയ കോവിൽ എന്നറിയപ്പെടുന്നത്. മാത്രമല്ല, നമ്മൾ ഈ ക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞു, ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെ പറ്റി പറഞ്ഞു, ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ആരാണ് അനുമതി നൽകിയിരിക്കുന്നത് അല്ലെങ്കിൽ ആരുടെ ഇഷ്ടപ്രകാരമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ ക്ഷേത്രം നിർമ്മിച്ചത് ആരാണെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൂടെ നമ്മൾ ഈ ഒരു നിമിഷം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കുഞ്ഞറമല്ലൻ രാജരാജ പെരുന്തച്ചൻ എന്ന് പറയുന്ന വലിയ ശില്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിട്ടുപോയ ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് എൻട്രൻസ് കഴിഞ്ഞിട്ട്, അതായത് കേരളത്തിനെ വിജയിച്ച അല്ലെങ്കിൽ കേരളാന്തക ഗോപുരത്തിന് ശേഷം രണ്ടാമത്തെ വലിയ ഗോപുരത്തിന് പറയുന്ന പേര് രാജരാജ ഗോപുരം എന്നാണ്. അത് രാജരാജ ചോളന്റെ പേരിനെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാജരാജ ഗോപുരം എന്ന് പേരിട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സാധാരണ ശിവക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ ഒരു താമര കമഴ്ത്തി വെച്ച പോലത്തെ ഒരു രൂപം അല്ലെങ്കിൽ ഒരു ശില്പം അവിടെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശിവഭഗവാനെ കാണുമ്പോൾ താമര കമഴ്ത്തി വെക്കുമ്പോൾ അതിൽ ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചാൽ ഒന്നും നിൽക്കില്ലല്ലോ. അതുപോലെ അത്രത്തോളം ശുദ്ധമായിരിക്കണം നമ്മുടെ മനസ്സ് മൊത്തം കാലിയായിട്ട് നമ്മുടെ മനസ്സ് പിന്നെ തുറന്ന പുസ്തകത്തെ പോലെ കടന്നു വരാൻ വേണ്ടിയിട്ടാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ മുൻപിലായിട്ട് കാണുന്ന എല്ലാ ക്ഷേത്രങ്ങളിലെ പോലെ കൊടിമരം കാണുന്നുണ്ട്. അതിന് മുൻപിലായിട്ട് നന്ദിയുടെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ പൊതുവായിട്ട് അറിയുന്ന കാര്യം. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തിയെട്ട് നന്ദിയുടെ ശില്പങ്ങൾ ഇതിൽ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റോട് ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ പണി പൂർത്തിയായ ഈ ക്ഷേത്രം നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് കുഞ്ഞറമല്ലൻ രാജരാജ പെരുന്തച്ചൻ്റെ ഐഡിയകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാസ്തുപ്രകാരം നിർമ്മിച്ച വലിയ ഗോപുരം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നത്. ഇതുപോലെ നല്ല വീഡിയോയുമായി അടുത്ത തവണ കാണുന്നത് വരെ ബൈ.